ഹലോ, ഇന്നത്തെ നമ്മുടെ റെസിപ്പി കുട്ടികളുടെയൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള വൈറ്റ് സോസ് പാസ്തയുടേതാണ്. അപ്പോൾ ഇത് വളരെ ഈസി ആയിട്ട് വീട്ടിലെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം നമുക്ക് പാസ്ത അഥവാ മക്രോണി ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് വെള്ളം തിളക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് 1.5 ടീസ്പൂൺ ഓയിൽ, 1.5 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് മക്രോണി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ 350 ഗ്രാം മക്രോണിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതൊരു 7 to 9 minutes cook ചെയ്തെടുത്താൽ മതി. ഒരു 7 മിനിറ്റൊക്കെ ആകുമ്പോഴേക്ക് ഇത് നല്ല സോഫ്റ്റായിട്ട് വരും. ആ സമയത്ത് നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ ഏകദേശം 8 മിനിറ്റായിട്ടുണ്ട്. മക്രോണി നന്നായിട്ട് സോഫ്റ്റായി കുക്കായിട്ടുണ്ട്. വെള്ളം വറ്റിയിട്ടില്ല കേട്ടോ, അടിയിൽ വെള്ളമുണ്ട്. ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്യാം. വെള്ളം വാർക്കാനായിട്ട് വെക്കണം. വെള്ളം നന്നായിട്ട് സ്ട്രെയിൻ ചെയ്യാനായിട്ട് അരിപ്പയിലേക്കോ ഇതുപോലെ എന്തിലേക്കോ ഒന്ന് മാറ്റി കൊടുക്കാം. ഓരോ പാസ്തയുടെയും കുക്കിംഗ് ടൈം ഡിഫറെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ അതനുസരിച്ച് വേണം കുക്ക് ചെയ്തെടുക്കാൻ. ഇതിലെ വെള്ളം നന്നായിട്ട് വാരുന്നത് വരെ ഇതവിടെ മാറ്റി വെക്കാം. ഈ സമയത്ത് നമുക്ക് സോസ് തയ്യാറാക്കിയെടുക്കാം. ചിക്കൻ പാസ്തയാണ് തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് പാനിലേക്ക് ഓയിൽ ചൂടാക്കി ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെ ലൈറ്റായിട്ടേ പൊടികൾ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നല്ല വൈറ്റ് കളർ വേണമെന്നുണ്ടെങ്കിൽ ഉപ്പും കുരുമുളക് പൊടിയും മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ചിക്കൻ ഫ്രൈ ചെയ്തവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഇനി വലിയൊരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 6 വലിയ അല്ലി വെളുത്തുള്ളി പൊടിയാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. നല്ല ബ്രൗൺ കളറാവണ്ട. ബട്ടറിൽ വെളുത്തുള്ളി വഴറ്റുന്ന സമയത്ത് നല്ലൊരു സ്മെല്ല് വരാനുണ്ട്. സോസ് തയ്യാറാക്കാനായിട്ട് മൈദയാണ് നമ്മൾ മെയിനായിട്ട് ഇട്ട് കൊടുക്കുന്നത്. 1.5 ടേബിൾ സ്പൂൺ മൈദ ഇട്ട് ലോ ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. മൈദ കരിയരുത്, അതുപോലെ കട്ട പിടിക്കരുത്. മൈദ 1-2 മിനിറ്റ് വഴറ്റിയതിന് ശേഷം മീഡിയം വലുപ്പത്തിലുള്ള സവാള ചെറുതാക്കി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാളയും കൂടെ ഒന്ന് വഴറ്റി കൊടുക്കാം. നല്ല ബ്രൗൺ കളറാകരുത്, ചെറുതായിട്ടൊന്ന് സോഫ്റ്റായിട്ട് കിട്ടിയാൽ മതി. ഇതിലേക്ക് ഒരു പകുതി ചെറിയ ക്യാപ്സിക്കം, ഒരു ചെറിയ ക്യാരറ്റ് ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടുതൽ ഹെൽത്തി ആവാൻ വേണ്ടിയിട്ടാണ് പച്ചക്കറികൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഹൈ ഫ്ലെയിമിലിട്ട് ഒരൊറ്റ മിനിറ്റ് ഒന്ന് സോട്ട് ചെയ്ത് കൊടുത്താൽ മതി. അടുത്തതായിട്ട് ക്രീമി ടെക്സ്ചറിന് വേണ്ടിയിട്ട് നമ്മൾ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പാല് കുറേശ്ശെയായിട്ട് ആകെ 350 ml പാലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പാല് ഒന്നിച്ചൊഴിക്കണ്ട, കുറേശ്ശെ ഒഴിച്ച് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം ഒഴിച്ചു കൊടുത്ത പാല് എല്ലാ ഭാഗത്തേക്കും നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം ഇനി അടുത്ത ബാച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
നല്ല ക്രീമിയായിട്ട് ലൂസ് പരുവത്തിലാണ് പാസ്ത വേണ്ടതെങ്കിൽ അര ലിറ്ററോളം പാല് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പാലിപ്പോൾ കുറച്ച് നന്നായിട്ട് ചൂടായി ഒന്ന് തിക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പാസ്തയിൽ നമ്മൾ നേരത്തെ കുക്ക് ചെയ്യുന്ന സമയത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി 1 ടീസ്പൂണിന് താഴെയായിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ പാല് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ കൂടി ബട്ടർ ചേർത്ത് കൊടുക്കാം. എരിവിന് വേണ്ടിയിട്ട് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1.5 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനോട് കൂടി തന്നെ 1 ടീസ്പൂണിന് താഴെയായിട്ട് ഉണക്കമുളക് ക്രഷ് ചെയ്തതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പാല് മിക്സ് ഒന്ന് കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള മക്രോണി അഥവാ പാസ്ത ഇതിലേക്ക് മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് നേരം ഇരുന്നത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് നിന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മക്രോണി ഉടയാത്ത വിധത്തിൽ വേണം കേട്ടോ മെല്ലെ മെല്ലെ മിക്സ് ചെയ്ത് കൊടുക്കാൻ. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം എരിവ് തീരെ കുറവായതുകൊണ്ട് കുറച്ചുകൂടി കുരുമുളക് പൊടിയും ചില്ലി ഫ്ലേക്സും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. കാണാനുള്ള ഭംഗിക്ക് വേണ്ടിയിട്ട് ചെറിയൊരു കഷ്ണം ക്യാരറ്റ് കനമില്ലാതെ നീളത്തിൽ അരിഞ്ഞെടുത്തിരുന്നു, അതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ മല്ലിയില ചെറുതാക്കി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നേരത്തെ പറഞ്ഞതുപോലെ കുറച്ചുകൂടി ഒന്ന് ലൂസായ പരുവത്തിൽ വേണമെങ്കിൽ പാല് കൂടുതൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്തൊന്നും പാസ്ത ഉടഞ്ഞു പോരുത്. ഇനിയുള്ളത് തീർത്തും ഓപ്ഷണലാണ്, ഒട്ടും വേണമെന്നില്ല. കുറച്ച് മൊസറല്ല ചീസ് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇല്ലാതെ തന്നെ ഇത് നല്ല ക്രീമി ടെക്സ്ചർ പരുവത്തിലാണ് കിട്ടുന്നത്. ചീസ് മെൽറ്റായതിനു ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് ചൂടോടെ തന്നെ നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. കുട്ടികളുടെയൊക്കെ വളരെ ഇഷ്ടപ്പെട്ട ഒരു റെസിപ്പിയാണിത്. അതുപോലെ തന്നെ പാർട്ടികളിലൊക്കെ നമുക്ക് സ്റ്റാർ ആവാനും പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങളെൻ്റെ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസ് അറിയിക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായോ റെസിപ്പിയുമായോ വരുന്നതുവരേക്കും ബൈ.